ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമുക്ക് എന്തിനാ അങ്ങനെ പാവങ്ങളെ പറഞ്ഞ് പറ്റിക്കണം? അപ്പോൾ എന്നെ മാത്രമല്ല കേട്ടോ, നമ്മളെ പോലുള്ള കുറേ പാവങ്ങളുണ്ട്. ഇപ്പോൾ വീടില്ലാത്തവർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നമുക്ക് വീടില്ലാത്തതുകൊണ്ട് നമുക്ക് അതാരെങ്കിലും എന്തെങ്കിലും എന്താണ് എവിടെയെങ്കിലും കൊടുക്കുന്നുണ്ടെന്നോ എന്തെങ്കിലും പറഞ്ഞിട്ട് നമ്മൾ ഓടിപ്പോവും, അതിനെക്കുറിച്ച് അന്വേഷിക്കും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ ഞാനും അന്വേഷിച്ചത് കേട്ടോ. പക്ഷേ അതൊക്കെ ഫേക്കാണ്. നമ്മൾ ഈ എന്താണ് ഒന്നുമില്ലാത്തവന് എന്തിനിങ്ങനെ പറഞ്ഞ് പറ്റിക്കണത്? അതാണ് ഞാൻ എൻ്റെ ചോദ്യം കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള വീടില്ലാത്ത കുറേ പാവങ്ങളുണ്ട്. അപ്പോൾ വീടിൻ്റെ പേരും പറഞ്ഞിട്ട് ഇപ്പോൾ സുരേഷ് ഗോപി സാറ് നമ്മുടെ സിനിമാ നടനാണ്, എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞിട്ടാണ് ഓരോരുത്തർ ചെയ്യണത്. അപ്പോൾ ആ സുരേഷ് ഗോപി ചിലപ്പോൾ ഇത് അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല. ആൾ സഹായം ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല, ചിലപ്പം ആ സാറ് പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല കേട്ടോ. ആ സാറിൻ്റെ നമ്പറാണെന്ന് പറഞ്ഞിട്ട് പറയുക, നമ്പർ തരിക, നമ്മൾ ആ നമ്പറിൽ വിളിച്ച് നോക്കുമ്പോൾ അത് ഫേക്കായിരിക്കും, നമുക്ക് കിട്ടുന്നില്ല. ആ പേരും പറഞ്ഞിട്ട് ചെയ്യുക കേട്ടോ അവർ. അപ്പോൾ 2-3 ആൾക്കാരായി നമുക്കിങ്ങനെ ഇപ്പോൾ ഞാൻ അതുകൊണ്ടാണ് നിങ്ങളും കൂടി അറിയണമല്ലോ എന്ന് ഞാനും എന്താ പറയുക ഇതിൻ്റെ പേരിൽ പോയിട്ട് ഇതാകണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ പറയുന്നത്. കാരണം ഞാനത് വിളിച്ചു നോക്കിയപ്പോൾ ഫേക്കായിരുന്നു സംഭവം. അപ്പോൾ അത് നിങ്ങളും കൂടി ഒന്ന് അറിയിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ നമ്മളെപ്പോലുള്ള കുറേ പാവപ്പെട്ട ആൾക്കാരുണ്ടാകും അതിൻ്റെ പിന്നിൽ പോണതും. അപ്പോൾ ഇതുകൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കറിയണില്ല കേട്ടോ. വീടില്ല എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ ആരെങ്കിലും കൊടുക്കുന്നത് നമ്മൾ വേഗം പോകും, അന്വേഷിക്കും, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കും. എന്നാലും എന്തിനിങ്ങനെ പറഞ്ഞ് പറ്റിക്കണതല്ലേ. അതേപോലെ തന്നെ നമ്മുടെ മോദി സർക്കാരും അന്ന് അതുപോലെ ഒരു മാസം നമുക്ക് മാസം 3000 റുപ്യ ബാങ്കിൽ അക്കൗണ്ടിൽ വരും, എല്ലാവരും ഇന്ന കാർഡ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഈശോൻ കാർഡ് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്, അതും പറഞ്ഞിട്ടുണ്ട് എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, എല്ലാത്തിലും വീണ് പോകും. കാരണം അവൻ്റെ വർത്താനം പറച്ചിലൊക്കെ അങ്ങനെ ആയിരിക്കും. അപ്പോൾ നമ്മളും <laughs> അറിയുമ്പോൾ നമുക്ക് കിട്ടിയാൽ കിട്ടട്ടെ എന്നുള്ളതിലായിരിക്കും നമ്മളും പോവുക. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ലൈഫ് മിഷനിലായാലും അതിലും ഇതേപോലെ വീടുള്ളവർക്കും സ്ഥലമുള്ളവർക്കും എല്ലാ സഹായം കിട്ടുന്നുണ്ട്. ഇത് രണ്ടും ഇല്ലാത്തവർ എന്ത് ചെയ്യും? അതിന് ആരും ഒരു മുൻഗണനയും തരുന്നില്ല. അതാണ് സത്യം കേട്ടോ അവിടെ നമ്മുടെ ലോകത്ത് നടക്കുന്നത്. സ്ഥലമുള്ളവർക്ക് അതിനുള്ളത്, വീടുള്ളവർക്ക് അതിനുള്ളത് ഒക്കെ ഓരോരുത്തരും 50,000 പല അങ്ങനെ എല്ലാ ഹെൽപ്പും ചെയ്യുന്നുണ്ട്. ഈ രണ്ടും ഇല്ലാത്തവരിനെ ആരും പരിഗണിക്കണില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം ഞാൻ മാത്രമല്ല, എന്നെ പോലുള്ള കുറേ മുക്കിലും മൂലയിലായിട്ടുള്ള പാവപ്പെട്ട ആൾക്കാരുണ്ടാവും. അവരൊന്നും ആരുടെ കണ്ണിലും പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. അതേപോലെ നമ്മുടെ യൂസഫ് അലി പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ. യൂസഫ് അലി സാറ് നമ്മുടെ ലുലു മാളിൻ്റെ ഓണറാണ്, അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ആ ആ മനുഷ്യനും നല്ലൊരു മനുഷ്യനാണ്. നമ്മുടെ സുരേഷ് ഗോപിയും നല്ലൊരാൾ തന്നെയാണ്. പക്ഷെ ആ സുരേഷ് ഗോപിനെ വെച്ച് ഫേക്ക് ന്യൂസാണ് ഉണ്ടാക്കുന്നത്. സുരേഷ് ഗോപി സാറിൻ്റെ നമ്പറാണെന്ന് പറഞ്ഞിട്ട് നമ്പർ തരിക, നമ്മളത് വിളിച്ച് നോക്കുമ്പോൾ എന്തായിരിക്കും, ഫേക്കായിരിക്കും. സാറിനെ വിളിച്ചാൽ നമുക്ക് എന്തെങ്കിലും സഹായം കിട്ടും എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷെ നമ്മൾ പോയി നോക്കുമ്പോൾ ഒന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഫേക്കാണ്. അപ്പം അത് നിങ്ങളും കൂടി ഒന്ന് അറിഞ്ഞിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വീട് എല്ലാവരുടെയും സ്വപ്നം മോഹമൊക്കെ അല്ലേ. അപ്പോൾ അതാരെങ്കിലും ഹെൽപ്പ് ചെയ്യുകയെന്ന് പറയുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ. അപ്പം എന്നാലും പറഞ്ഞ് പറ്റിക്കരുത് കേട്ടോ. ഉള്ളതാണെങ്കിൽ കുഴപ്പമില്ല. ഇത് എല്ലാവരെയും പറഞ്ഞ് പറഞ്ഞ് ഇപ്പം ഞാൻ ലൈഫ് മിഷനിൽ തന്നെ ഞാൻ എത്ര വട്ടം എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു ഉപകാരം നമുക്കതിൻ്റെ ഒരു ഇതും വന്നിട്ടില്ല കേട്ടോ. ഈ അടുത്ത് തന്നെ വന്നിട്ട് ഫാമിലി ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ട് വേഗം എൻ്റെ മോൾ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നിട്ടാണ്. അപ്പം എന്നിട്ട് ഞാൻ വേഗം ഫോട്ടോ വേണം പറഞ്ഞപ്പോൾ വേഗം ആ ഫോട്ടോ ഫാമിലി ഫോട്ടോ വേഗം എടുത്ത് കൊടുത്തു കേട്ടോ. പക്ഷെ അതൊന്നും ഇതുവരെ ഒരു ഉപകാരവും ഇല്ല എന്ന് തന്നെ പറയാം. എത്രയായി ഒന്നിനും ഒരു പ്രതികരണവും ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ അലയണതും നമ്മുടെ പേപ്പർ 3 ഉറുപ്പ്യാണെങ്കിലും 5 ഉറുപ്പ്യാണെങ്കിലും ആ പൈസക്ക് എന്താ വിലയല്ലേ. ഇവർ പറയുന്ന ഫോമും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്ത് അവിടെ എത്തിക്കുന്നുണ്ട്. എത്ര വട്ടം പോകുന്നുണ്ട്. അവർ അവിടെ പോകാൻ പറയുമ്പോൾ അവിടെ പോകും, ഇവിടെ പോകാൻ പറയുമ്പോൾ ഇവിടെ പോകും. എന്നിട്ടും ഒരു ഉപകാരവും ഇല്ല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ പാവങ്ങൾ അലയുക എന്നല്ലാണ്ട് ഈ നമ്മുടെ 50ഉം 100ഉം 200ഉം ആയിട്ട് ചില്ലറയാണെങ്കിൽ അതൊരു പൈസ തന്നെയല്ലേ. പൈസ പോയി എന്നല്ലാണ്ട് ഒരു ഉപകാരമില്ല. അപ്പം എന്തായാലും പാവങ്ങളെ പറഞ്ഞ് പറ്റിക്കരുത് കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഫേക്കായ നമ്പറൊക്കെ തന്നിട്ട് എന്തിനാണ്? ഇപ്പോൾ സുരേഷ് ഗോപി സാറ് ചെയ്ത് കൊടുക്കുന്നുണ്ടാകും. അത് അവരുടെ നാട്ടിലും അവരുടെ ആ ഭാഗത്തും അറിയണ അവരെ കാണാൻ പറ്റും. നമുക്കൊന്നും വലിയ വലിയ ആൾക്കാരുടെ അടുത്ത് പോകാനോ നമ്മുടെ വീഡിയോസൊന്നും അവർ കാണാനൊന്നും ഇടയാവണില്ല. പിന്നെ നമ്മൾ എന്താ പറയുക, അവരെയൊക്കെ നമ്മൾ കാണാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല. ഇപ്പോൾ യൂസഫ് അലി സാറിന് നമ്മുടെ പാലക്കാടാണ്. അപ്പോൾ ആ സാറ് എവിടെയെന്നും കൂടി നമുക്കറിയില്ല. അപ്പോൾ ഈ ഇടയ്ക്ക് ഇങ്ങനെ ഓട്ടിസമുള്ള കുട്ടികളിനൊക്കെ കുറേ 40 എത്രയോ പേരുണ്ടായിരുന്നു. അവർക്ക് വേണ്ട എത്രയോ ലക്ഷം ഉറുപ്പ്യ കേട്ടോ വീട് വെക്കാൻ വേണ്ടി കൊടുത്തതെന്നൊക്കെ പറയണ ആ സാറിനെങ്കിലും നമുക്കൊന്ന് കണ്ട് കിട്ടിയാൽ നമുക്കൊരു നമ്മുടെ കാര്യ സങ്കടങ്ങളൊക്കെ പറഞ്ഞാലെങ്കിലും ഉപകാരപ്പെടും എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് എവിടെ പോകണം എന്ത് ചെയ്യണം എന്നൊന്നും അറിയില്ല. നമ്പറും കിട്ടാൻ വഴിയില്ല കേട്ടോ. ഞാനിങ്ങനെ പല ഇതിലും കാണുമ്പോൾ ഞാനൊക്കെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഒന്നും ഒക്കെ ഫേക്കായിട്ടാണ് പോണത്. അവർ പറയണതൊക്കെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി പറയണം ചെയ്യണം പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ബുദ്ധിമുട്ടിപ്പോൾ സുരേഷ് ഗോപി സാറിൻ്റെ ഫോട്ടോ ഇത് ഞാൻ കൊടുത്തതുകൊണ്ട് സാറിനെ കുറ്റം പറയല്ല. സാറ് സഹായിക്കണ ഉണ്ട്, പക്ഷെ നമുക്കറിയില്ലല്ലോ എന്ത് സഹായം എങ്ങനെ കൊടുക്കുക എന്നുള്ളത് അറിയില്ല. ആ സാറിൻ്റെ പേരും പറഞ്ഞിട്ടാണ് ഓരോരുത്തർ ഫേക്കായിട്ട് നമ്പറൊക്കെ കൊടുക്കുന്നത്. നമ്മൾ സത്യം പറഞ്ഞാൽ ആ നമ്പർ കാണുമ്പോൾ സുരേഷ് ഗോപി സിനിമാ നടനാണ്, അപ്പോൾ എല്ലാവരും സഹായിക്കും എന്നുള്ളൊരിതിൽ നമ്മൾ ആ നമ്പറിൽ വിളിച്ച് നോക്കുമ്പോൾ എന്തായാലും അത് ഫേക്കായിരിക്കും. അപ്പോൾ ആ സാറ് പോലും ചിലപ്പോൾ ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല.
അപ്പോൾ അത് ഞാൻ ചെറിയൊരു തോതിൽ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ ഫേക്ക് ഇതിലൊക്കെ പോയി നമ്മളെ പോലുള്ളവർ ഒരിക്കലും പെടരുത്. കാരണം അതൊന്നും കിട്ടാൻ യോഗം വിധിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ അടുത്ത് എത്തിച്ചേരുള്ളൂ. പിന്നെ താൻ പാതി തമ്പുരാൻ പാതി പറഞ്ഞ പോലെ നമ്മളും ശ്രമിക്കണം. ശ്രമം വിജയം എന്ന് പറഞ്ഞ പോലെ ശ്രമിക്കണുണ്ട്, ഒന്നും അങ്ങോട്ട് നടക്കണില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ലോകത്ത് എന്തൊക്കെ തട്ടിപ്പ് നടക്കണല്ലേ. നമ്മൾ തട്ടിപ്പ് നടക്കണവർക്കാണ് ഇന്ന് കാലം. നമ്മളെപ്പോലെ നേർവഴിക്ക് പോണവർക്ക് ഒരു ഇതുമില്ല. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ ലോകം. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താ പറയുക, പറഞ്ഞാരെയും കബളിപ്പിക്കരുത്. ഉണ്ടെങ്കിൽ മാത്രം, സത്യമാണെങ്കിൽ മാത്രം അത് കൊടുക്കുക. മറ്റുള്ളവർ അതിൽ പോയി എന്നെ പോലുള്ള ആളുകൾ ഉണ്ടെങ്കിൽ രക്ഷപ്പെടട്ടെ, അത്രേ നമുക്ക് പറയാനുള്ളൂ. ഫേക്കായിട്ടുള്ള നമ്പറും കാര്യങ്ങളും തന്ന് മറ്റുള്ളവരെ പറ്റിക്കാണ്ടിരുന്നാൽ മതി. അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ.